മുഅ്മിനീങ്ങളെ, നന്ദിയുള്ളവരാകണേ, അള്ളാഹുവിനോട് നന്ദി ചെയ്യണേ. നന്ദിയുടെ ഭാഗമാണ് പരിശുദ്ധ ഖുർആൻ പഠിക്കുന്ന മക്കൾ. നൂറുകണക്കിന് മക്കൾ ഇവിടെ ഖുർആൻ പഠിക്കുമ്പോ, ഇൽമ പഠിക്കുമ്പോ, ഉഖ്റവിയായ ആലിമീങ്ങളായി വാർത്തെടുക്കുമ്പോ ഈ അത്ഭുതമേറിയ സ്ഥാപനം, ഖാജാ തങ്ങളേറ്റെടുത്ത സ്ഥാപനം, ശൈഖുനാ ഉസ്താദ് ഏറ്റെടുത്ത സ്ഥാപനം, സാഹിബുൽ മൗലാ തങ്ങളേറ്റെടുത്ത സ്ഥാപനം, ബന്ദർ ജലാൽ മസ്താൻ തങ്ങൾ നിയന്ത്രിക്കുന്ന സ്ഥാപനം, അള്ളാഹുവിന്റെ ആരിഫീങ്ങള് സാബിർ ഉപ്പാപ്പടങ്ങൾ ഇടപെടുന്ന സ്ഥാപനം, ഇവിടെ അള്ളാന്റെ മഹാരഥന്മാർ ചുറ്റിക്കറങ്ങുന്ന സാലിഹീങ്ങളായ ജിമ്മക്കൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹുവിന്റെ മഹാന്മാർ, ആയിരക്കണക്കിന് മഹത്തുക്കള്, ഇവിടെ കൂടിയവരെ കാട്ടിയും കൂടുതൽ അള്ളാന്റെ മഹാന്മാർ അവരിറങ്ങി പ്രവർത്തിക്കുന്ന, നമ്മുടെ പ്രശ്നത്തിന് പരിഹാരമേകുന്ന ഇതുപോലെയുള്ള അത്ഭുത സ്ഥാപനം അള്ളാന്റെ മഹാന്മാർ നമുക്കുണ്ടാക്കി തന്നിട്ട് മനോഹരമായ സ്ഥാപനങ്ങൾ പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുമ്പോ മുത്തുമുഅ്മിനീങ്ങളെ, നമുക്കെല്ലാം തന്ന റബ്ബില്ലേ, ആ റബ്ബിന്റെ ഖുർആൻ പഠിക്കുന്ന മക്കളാണ്, അള്ളാന്റെ കലാം പഠിക്കുന്ന മക്കളാണ്. ഇതുമായി ബന്ധപ്പെട്ടതിനോ ഫലാ ഗായത്തലാ, അതിന് കൊടുത്തതിന് അത്തരേന്നില്ല, ഇത്തരാന്നില്ല, അതിന് അറ്റമില്ല. പരിശുദ്ധ ഖുർആനിന്റെ മക്കളെ നിങ്ങൾ ഏറ്റെടുക്കുന്നുവോ, അതിന് സഹായിക്കുന്നുവോ, നിങ്ങളെയും നിങ്ങളെ കുടുംബത്തെയും അള്ളാഹു ഏറ്റെടുക്കുന്നതിൽ ഒരു സംശയവും വേണ്ട. അള്ളാഹുവേ, നിന്റെ മഹാന്മാരുടെ കാവല് ഈ സ്ഥാപനത്തിന്റെ ബറക്കത്ത്, ഇവിടെ പഠിക്കുന്ന മക്കളുടെ ബറക്കത്ത്, ഇവിടത്തെ മജ്‌ലിസുകളുടെ ബറക്കത്ത് ഞങ്ങളുടെ ജീവിതത്തിലുടനീളം തൗഫീഖ് നൽകണം അല്ലാ.